കിലോയെ
മറിയക്കുട്ടി ചെറിയ ഇന്നലെ ചെറിയ അവരുടെ അവിടെ
നമ്മുടെ പള്ളം ഫിഷ് മാർക്കറ്റിലെ കൊഞ്ചിൻ്റെ ഒരു കിലോയ്ക്കുള്ള റേറ്റുകളാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചെറുതും വലുതുമായിട്ടുള്ളതൊക്കെ ഉണ്ട് കേട്ടോ.
തൂക്കി തൂക്കി നിൽക്കുന്നത്, തൂങ്ങി തൂങ്ങി നിൽക്കുന്നത്. അണ്ണാ ഇരുന്നൂറ്റി എൺപത് മുന്നൂറ്.
ഇരുന്നൂറ്റി എൺപത് മുന്നൂറ് രൂപ, ഇരുന്നൂറ്റി എൺപത് മുന്നൂറ് രൂപ. രണ്ട് സെക്ഷൻ.
ഇത് അഞ്ച് കിലോ തൂക്ക്, രണ്ട് അഞ്ച് രണ്ട് തൂക്കാട്.
തങ്ങത്തായി വെള്ളത്തോടെ
എൻ്റെ സഹോദരൻ, നിനക്ക് അഞ്ച് കിലോ കൊഞ്ച് തന്നാൽ പോരെ ഞാൻ.
ഇരുന്നൂറ്റി എൺപത് മുന്നൂറ് രൂപ, ഇരുന്നൂറ്റി എൺപത് മുന്നൂറ് രൂപ. ഏതെടുത്താലും ഫ്രീ ആണ്. ഓടി വരാം. ഏത്
നമുക്ക് പള്ളം ഫിഷ് മാർക്കറ്റിലെ ഈ കാണുന്നതൊക്കെ കൊഞ്ചുകളാണ് കേട്ടോ. ഈ കാണുന്ന വണ്ടിയിലൊക്കെ കൊഞ്ചുകളാണ്. ഇടയ്ക്കൊക്കെ മത്തി മത്തിയൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ ഈ സൈഡ് കാണുന്നതെല്ലാം മീനുകളാണ് കേട്ടോ. രണ്ട് സൈഡും വലിയ വലിയ ഇൻസുലേറ്റർ വണ്ടികളിലാണ് മീനൊക്കെ ലേലത്തിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഏതൊക്കെ മീനാണെന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം കേട്ടോ. അവിടെ നമ്മൾ മത്തിയും അതുപോലെ കൊഞ്ചുമാണ് കണ്ടത്. ഇവിടെ കേര, ചാള, പിന്നെ നവര, ഉരുളുപാര, അയില, അങ്ങനെ എല്ലാ മീനും ഉണ്ട് കേട്ടോ. പിന്നെ കേര മീനൊക്കെ കണ്ട, നെത്തോലി, ചാള, കേര, എല്ലാതരം മീനുകളുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഉള്ള ഒരു പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ നമുക്ക് കടപ്പുറ മീനില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഐസിനുള്ള മീനൊക്കെ വാങ്ങാം കേട്ടോ. ഫ്രഷ് മീൻ തന്നെയാണ് കേട്ടോ, ഫ്രഷ് മീനുകൾ തന്നെയാണ്.
ആര് പത്താള് എവിടെയകത്ത് പോയില്ലേ? വാർത്ത കിട്ടണില്ലേ?
ഉണ്ടുണ്ട്.
ആ, എല്ലാ വാർത്ത ഞാൻ കാണും.
ആ ഹലോ, രണ്ട് സൈഡും വണ്ടികൾ തന്നെയാണ് കേട്ടോ. രണ്ട് സൈഡും വണ്ടികളിൽ വെച്ച് മീനൊക്കെ കൊടുത്തുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. കൊടിയാള കൊടിയാളുണ്ട്, അയില, അതുപോലെ മത്തി, കേര, കൊഞ്ച്, എല്ലാതരം മീനുകളുണ്ട്. തിരക്കുണ്ട്. നമ്മുടെ വിഴിഞ്ഞത്ത് സീസൺ ആരംഭിച്ചിട്ടും ഇവിടെ ഉള്ളൊരു തിരക്ക് കുറയുന്നില്ല. അതാണ് ഒരു ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് കേട്ടോ. രണ്ട് സൈഡും മീൻ തന്നെയാണ്. അപ്പോൾ ആവശ്യമുള്ള കൂട്ടുകാരാണെങ്കിൽ നമുക്ക് വിഴിഞ്ഞത്ത് വന്ന് അത്യാവശ്യം മീൻ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ പള്ളം ഫിഷ് മാർക്കറ്റ് ആശ്രയിക്കുന്നതാണ്. കാരണം എന്താന്ന് പറഞ്ഞാൽ രാവിലെ ആറ് മണിക്ക് തുടങ്ങി ഏകദേശം ഒരു ഒൻപത് മണി വരെയൊക്കെ നമുക്ക് ഇവിടെ വന്ന് മീനുകൾ വാങ്ങാവുന്നതാണ്. ഇവിടെ ഇവിടെ ഉള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് പരിചയം ഉണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞായിരുന്നാലും നമുക്ക് പൈസ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു വിഷയമില്ല. അപ്പോൾ ആവശ്യമുള്ള കൂട്ടുകാരാണെങ്കിൽ ഇവിടെ വന്ന് നോക്കുക കേട്ടോ.